ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് മർക്കോസ് 2:2. വാതിക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി. അവൻ അവരോട് വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നു. കഫർനാമിലെ ഒരു വീട്ടിലാണ് അന്ന് കർത്താവിൻ്റെ ശുശ്രൂഷ നടക്കുന്നത്. വാതുക്കെ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം ഒരുപാട് ആളുകൾ അവിടെ കൂടി. നിൽക്കാൻ പോലും സ്ഥലമില്ലാഞ്ഞിട്ടും അവനെ കേൾക്കാൻ അവർ കാത്തുനിന്നു. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, വചനം കേൾക്കാൻ മനസ്സുണ്ടാകുമ്പോൾ ആ വചനം നമ്മിൽ സംഭവിക്കും. അതിനുള്ള ഒരു മനസ്സ് നമ്മിൽ നാം തന്നെ രൂപപ്പെടുത്തിയെടുക്കണം. അതിനൊരുപാട് ത്യാഗങ്ങൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. പലതും വേണ്ടെന്ന് വെക്കേണ്ടി വരും, പലരെയും വേണ്ടെന്ന് വെക്കേണ്ടി വരും, പലതും വേണമെന്ന് വെക്കേണ്ടി വരും, പലരെയും കൂടെ ചേർക്കേണ്ടതായി വരും. അപ്പോൾ കർത്താവ് കൂടെ നിൽക്കും. അവിടുത്തെ വചനങ്ങൾ നിന്നിൽ ഉണ്ടാകും. ആ വചനങ്ങൾ നിന്നിൽ സംഭവിക്കും. മറക്കണ്ട, ആ യാത്ര അനുഗ്രഹത്തിലേക്ക് തന്നെയാണ്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.